എന്തിന്റെ പേരിലാണെങ്കിലും ആ വീഡിയോ നിങ്ങൾ പിൻവലിക്കാൻ പാടില്ലായിരുന്നു. പച്ചക്ക് പറഞ്ഞ കാര്യം സത്യം തന്നെയല്ലേ? നിങ്ങൾ തേച്ചോ വെളുത്തോ പാറിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി വന്നിട്ട് പല ഡോക്ടർമാരും പറഞ്ഞു അത് എക്സ്റ്റേണൽ ഇന്റേണൽ ആയിട്ടൊക്കെ പ്രശ്നമുണ്ട്. എന്നാൽ ഈ ഉള്ളോട്ട് കുടിച്ചിട്ട് ഈ ഇതുണ്ടാക്കുന്ന പവർ ഉണ്ടാക്കുന്ന ഈ സാധനം കിഡ്നി വരെ അടിച്ചു പോകുന്ന നിങ്ങൾ തന്നെ പച്ചക്ക് പറഞ്ഞിട്ട് നട്ടപ്പൊളിച്ചക്ക് നിങ്ങൾ ഡിലീറ്റ് ചെയ്തത് അത് വളരെ മോശമായിപ്പോയി. അത് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണെന്ന് നമുക്ക് ആദ്യം അറിയാം. അതുകൊണ്ട് തന്നെ നമ്മളത് സേവും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ കാണിച്ചത്, നിങ്ങൾ ഇതിന് മുമ്പേ പലതും ഇങ്ങനെ പച്ചക്ക് വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെ ആൾക്കാരൊക്കെ, ഞാൻ അടക്കമുള്ള പല ആൾക്കാരും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, ഫോളോ ചെയ്യുന്നു. അത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു ആർജവം നിങ്ങൾക്ക് എവിടെ പോയി? നിങ്ങൾ എന്തിനു വേണ്ടി അത് ഡിലീറ്റ് ചെയ്തു? ആരെ പേടിച്ചിട്ട് എന്നുള്ളത് നിങ്ങൾ ഷെരീഫ് ഖാൻ നാട്ടുകാരോട് പറയുന്നെ വേണം. മുക്കത്തുകാരെ ഷെരീഫിനെ ആൾക്കാർ ഫോളോ ചെയ്യുന്നത് ഒരിക്കലും ഒരു സാധനം ചീപ്പ് പ്രൈസിൽ കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഡെസ്റ്റിനേഷൻ ഐറ്റിനറി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളത് തീർച്ചയായിട്ടും ഇതിനുള്ളൊരു മറുപടി നിങ്ങൾ പറയുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നു, കാത്തു നിൽക്കുന്നു.